ഹൈന്ദവ ദർശനങ്ങളിൽ ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്ന ഒരു സ്ഥിതിയുണ്ട്. എല്ലാ വ്യവഹാരങ്ങളിലും ഇങ്ങനെ മൃഗീയമായി പാഞ്ഞലഞ്ഞ് നടന്നതിന് ശേഷം അവസാനം എല്ലാം മാറ്റി വെച്ചുകൊണ്ട് പിന്നെ കാശിക്ക് പോകാന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ ഒരു ഗൃഹസ്ഥാശ്രമത്തിൻ്റെ അവസ്ഥയിൽ ആത്മാവിൻ്റെ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുന്ന ഒരു സ്ഥിതിവിശേഷം മനുഷ്യൻ ഒടുവിൽ വരും. ആദ്യമാദ്യം പാടാ. സർ Stephen Hawking അദ്ദേഹത്തിൻ്റെ പ്രഖ്യാതമായ ഒരു പ്രസ്താവമുണ്ട്, ലോകം ശ്രദ്ധിച്ചതാണ്, കാതോർത്തതാ. അദ്ദേഹം പറയുകയുണ്ടായി, ഈ ലോകത്ത് ഏറിയാൽ ഒരു നൂറ് കൊല്ലം, മറ്റൊരിടത്ത് അദ്ദേഹം അഞ്ഞൂറ് കൊല്ലമെന്ന് പറഞ്ഞുവോ എന്നെനിക്ക് സംശയമുണ്ട്. ഏറിയാൽ ഒരു നൂറ് കൊല്ലത്തിനപ്പുറത്ത് ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ മനുഷ്യജീവിതം സാധ്യമാവുകയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏറിയാൽ ഒരു നൂറ് കൊല്ലത്തിനപ്പുറത്ത് ഈ ഭൂമിയിൽ മനുഷ്യജീവിതം സാ സുസാധ്യമല്ല പോൽ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായും മനുഷ്യന് നക്ഷത്ര ലോകത്ത് ചേക്കേറേണ്ടി വരുമെന്നാണ്. പരിശുദ്ധമായ റമദാൻ മാസം അതിൻ്റെ പടി പതി പടിവാതിൽക്കൽ നിൽക്കുന്ന ഒരു സമയത്താണ് നാം അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഈ വെള്ളിയാഴ്ചയിൽ ഇപ്പോൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സഹോദരങ്ങളെ, കഴിഞ്ഞ ആഴ്ചകളിൽ നാം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് സൂറത്തുൽ ഫജ്റിൻ്റെ പരിസമാപ്തിയുടെ ഭാഗമായി പറഞ്ഞതാണ്. അള്ളാഹു നമ്മെ ഈ ലോകത്തിൻ്റെ പ്രകൃതിയെ, ഈ ലോകത്തിൻ്റെ ചരിത്രത്തെ, ഈ ലോകത്തിൻ്റെ വർത്തമാനങ്ങളെ, സംഭവ വികാസങ്ങളെ എല്ലാം നമ്മുടെ മുമ്പിലേക്ക് ആനയിച്ചു കൊണ്ടുവന്ന് ഈ ലോകത്ത് വൈരുദ്ധ്യങ്ങളിലൂടെ വ്യത്യസ്തതകളിലൂടെയുള്ള മാനവ സഞ്ചാരത്തെ അല്ലെങ്കിൽ പ്രകൃതി സഞ്ചാരത്തെക്കുറിച്ച് നമ്മെ പരിചയപ്പെടുത്തി. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഈ വ്യത്യസ്തതകളിലേക്കുള്ള മാറ്റങ്ങൾക്കൊക്കെ നിമിത്തമാകുന്നത് നിങ്ങളുടെ കർമ്മങ്ങളാണ് എന്ന്. നിങ്ങളുടെ സുഖാവസ്ഥകൾക്കും ദുഃഖാവസ്ഥകൾക്കുമൊക്കെ നിമിത്തമായി വർത്തിക്കുന്നത് നിങ്ങളുടെ കർമ്മങ്ങളാണ്. അതുകൊണ്ട് കർമ്മങ്ങളെ ഉത്തമമാക്കിയും ഉന്നതമാക്കിയും നിങ്ങൾ നല്ല ദാസന്മാരുടെ ശ്രേണിയിലേക്ക് ഉയരുക. നിങ്ങളുടെ മാനസികാവസ്ഥയെ ഉത്തുംഗമാക്കുക. താരാപഥങ്ങളിലേറേണ്ടവനാണ് മാനവൻ എന്ന അള്ളാഹുവിൻ്റെ ലക്ഷ്യത്തെ നിങ്ങൾ സാക്ഷാത്കരിക്കുക. ഭൂമിയുടെ നാലതിരുകളിൽ ജീവിതം തളച്ചിട്ട് കിട്ടിയ ജീവിതം എങ്ങനെയെങ്കിലും ജീവിച്ച് ഈ ലോകത്ത് നിന്ന് ചത്ത് മരിച്ച് ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ അല്ലെങ്കിൽ ഇതിൻ്റെ മണ്ണറയിൽ അലിഞ്ഞില്ലാതാകുന്ന മൃഗവും മനുഷ്യനും തുല്യനല്ല.
അതുപോലെ ഈ ഭൂമിയിൽ ആകാശം തൊടുന്ന മനസ്സുമായി ജീവിച്ചിട്ട് ഭൂമിയുടെ ഈ പരിസരങ്ങളെ മാത്രം സ്പർശിക്കുന്ന ശരീരപ്രധാനിയായ ഒരു മൃഗത്തിൻ്റെ തലത്തിലേക്ക് നീ താഴരുത്, അധപ്പതിക്കരുത്. ആകാശം സ്പർശിക്കുന്ന ഒരു മനസ്സ് നിന്നോടൊപ്പമുണ്ട്. ആ മനസ്സിനെ ഉന്നതങ്ങളിലേക്ക് ഉയർത്തുക, അതിനാവശ്യമാം വിധം നീ പ്രവർത്തിക്കുക, കർമ്മനിരതനാവുക എന്നതാണ് സൂറത്തുൽ ഫജർ അവസാനമായി നമുക്ക് കൈമാറിത്തന്ന ഏറ്റവും വലിയ സന്ദേശം എന്നല്ല, അത് തന്നെയാണ് ഇസ്ലാമിക വിശ്വാസ പ്രമാണത്തിൻ്റെ ആകത്തുകയും അത് തന്നെയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ജീവിതത്തിൻ്റെ സുവർണാവസരം വളരാനാണ്, വലുതാകാനാണ്, നശ്വരതയെ അതിജീവിച്ച അനശ്വരതയിൽ ചേക്കേറാനാണ്, നക്ഷത്രാന്തര ലോകത്ത് പാർപ്പുറപ്പിക്കാനാണ്. ഈ ലോകം ദർശിച്ച ഏറ്റവും വലിയ ഭൗതിക ശാസ്ത്രജ്ഞനായ ഇരുപതാം നൂറ്റാണ്ട് ദർശിച്ച സർ ഐസക് ന്യൂട്ടന് ശേഷം ഈ നൂറ്റാണ്ട് ദർശിച്ച ഏറ്റവും വലിയ ശാസ്ത്രകാരനായി വർത്തമാന ലോകം വിലയിരുത്തിയ സർ Stephen Hawking, അദ്ദേഹത്തിൻ്റെ പ്രഖ്യാതമായ ഒരു പ്രസ്താവമുണ്ട്, ലോകം ശ്രദ്ധിച്ചതാണ്, കാതോർത്തതാ. അദ്ദേഹം പറയുകയുണ്ടായി, ഈ ലോകത്ത് ഏറിയാൽ ഒരു നൂറ് കൊല്ലം, മറ്റൊരിടത്ത് അദ്ദേഹം അഞ്ഞൂറ് കൊല്ലമെന്ന് പറഞ്ഞുവോ എന്നെനിക്ക് സംശയമുണ്ട്. ഏറിയാൽ ഒരു നൂറ് കൊല്ലത്തിനപ്പുറത്ത് ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ മനുഷ്യജീവിതം സാധ്യമാവുകയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏറിയാൽ ഒരു നൂറ് കൊല്ലത്തിനപ്പുറത്ത് ഈ ഭൂമിയിൽ മനുഷ്യജീവിതം സാ സുസാധ്യമല്ല പോൽ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായും മനുഷ്യന് നക്ഷത്ര ലോകത്ത് ചേക്കേറേണ്ടി വരുമെന്നാണ്. തീർച്ചയായും മനുഷ്യന് നക്ഷത്ര ലോകത്ത് ചേക്കേറേണ്ടി വരുമെന്നാണ്. അതുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യൻ ഈ ലോകത്തിൻ്റെ അതിരുകളിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഉപരിതലത്തിൽ ഒരു കന്നുകാലിയെ പോലെ തിന്നും കുടിച്ചും തിമർത്തും രമിച്ചും മതിച്ചും ജീവിച്ചിട്ട് ജീവിതത്തിന് ലക്ഷ്യങ്ങളൊന്നുമില്ലാത്ത വിധത്തിൽ ഈ ലോകത്ത് ജീവിതം കടത്തി കടന്നുപോയ ഒരു മൃഗത്തെ പോലെ മണ്ണിൽ അലിയാനുള്ളവനല്ലെന്നും ഈ മണ്ണിൻ്റെ പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് ആകാശസീമകളുടെ അനന്ത സാധ്യതകളിലേക്ക് ഉയർന്നു പറക്കാനുള്ളവനാണെന്നും പറയുന്നത് പ്രവാചകന്മാരാണെന്നറിയാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഈ വലിയ മാനസികാവസ്ഥയിലേക്ക് ഉയരാൻ വേണ്ടി ഈ ചെറിയ ലോകത്തിൻ്റെ പരിമിതികളിൽ ഒതുങ്ങുന്ന ശരീരത്തിനുള്ളിൽ വലിയിടത്തേക്ക് പറന്നുയരാൻ പറ്റുന്ന മനസ്സുമായി ആ മനസ്സിൻ്റെ മൂന്ന് തട്ടുകളാണ് നാം കഴിഞ്ഞ ആഴ്ചകളിൽ ചർച്ച ചെയ്തത്.
അതായിരുന്നു അമ്മാറത്തിൻ്റെ നഫ്സ്, മനുഷ്യനെ ദുഷ്പ്രേരണകൾക്ക് ശക്തമായി സ്വാധീനിക്കുന്ന, നന്നാകാൻ അനുവദിക്കാത്ത, അവൻ്റെ അവൻ്റെ ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് അല്ലെങ്കിൽ മൃഗവാസന, ജന്മവാസനയ്ക്ക് അടിമപ്പെട്ട് തിന്നാനുള്ള, കുടിക്കാനുള്ള, രമിക്കാനുള്ള അവൻ്റെ അഭിവാഞ്ചയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിനിടയിൽ അതിൽ നിന്ന് വ്യതിചലിക്കാനാവാതെ ഊരാക്കുടുക്കിൽ അകപ്പെട്ടു പോകുന്ന, അതിന് പ്രേരിപ്പിക്കുന്ന ഒരു മാനസിക തലം. രണ്ടാമത്തേത്, അതിനെ ഒരൽപ്പം നിയന്ത്രിക്കുന്നതിന് വിജയി നിയന്ത്രിക്കുന്നതിൽ വിജയിച്ച ഒരു മനുഷ്യന് പിന്നീട് ആദ്യമാദ്യം തെറ്റ് ചെയ്യുമ്പോൾ തെറ്റാണെന്ന് പോലും അറിയാത്ത സ്ഥിതിയെ മറികടന്നുകൊണ്ട് തെറ്റ് തെറ്റാണെന്ന് തിരിച്ചറിയുന്ന ലവ്വാമത്തിൻ്റെ മാനസികാവസ്ഥ, മനസാക്ഷി തന്നെ കുറ്റപ്പെടുത്തുന്ന, തെറ്റ് ചെയ്താൽ കുറ്റപ്പെടുത്തുന്ന മനസാക്ഷി ഉണരുന്ന മാനസികാവസ്ഥ. മൂന്നാമത്തേത്, നന്മ ചെയ്താലല്ലാതെ ഉറക്കം വരാത്ത, സ്വസ്ഥത കിട്ടാത്ത മാനസികാവസ്ഥ. എല്ലാ ആത്മീയ ദർശനങ്ങളും ഇത് പറയാറുണ്ട്. ഇന്നലെ ഞാൻ യാത്ര ചെയ്ത് വന്നപ്പോൾ പോയപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ ഒരു ഒരു ലേഡിയാണ് എൻ്റെ അപ്പുറത്തെ സീറ്റിലുണ്ടായത്. അവർ നല്ല വിദ്യാഭ്യാസ സമ്പന്നയാണ്, മാത്സിൻ്റെ റിട്ടയേർഡ് ഒരു ടീച്ചറാണ്. അവരുമായി സംസാരിച്ചപ്പോൾ അവർ ദൈവശാസ്ത്രവുമൊക്കെ ഞങ്ങളുടെ വർത്തമാനത്തിൽ കുറച്ചൊക്കെ കടന്നു വന്നപ്പോൾ അവർ പറഞ്ഞു, അതൊക്കെ യാഥാർത്ഥ്യമാണ്, പക്ഷേ ഇത് നമ്മുടെ മക്കളോട്, പുതുതലമുറയോട് പറഞ്ഞാൽ മനസ്സിലാവൂല. അവർ പറഞ്ഞ ഒരു വർത്താനാണ്, മക്കളോട് പറഞ്ഞാൽ മനസ്സിലാവൂല. അവർ ചെയ്ത ഒരു നന്മയ്ക്ക് ദൈവം അവർക്ക് പകരം നൽകിയെന്ന് പറഞ്ഞു. അച്ഛനെ നോക്കാൻ വേണ്ടിയിട്ട് അച്ഛനെ നോക്കാൻ വേണ്ടിയിട്ട് അവർ അവർ അധ്യാപികയായിരുന്ന അവരുടെ ജോലി അവർ രാജിവെച്ചു അച്ഛനെ നോക്കാൻ. അച്ഛനെ നോക്കാൻ ജോലി രാജിവെച്ച എത്ര മുസ്ലിം മക്കളുണ്ടാകും നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മളൊക്കെ വലിയ കേമന്മാരാന്ന് പറഞ്ഞ് നടക്കുകയാണല്ലോ. എന്നിട്ട് അവരെന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞില്ല. ഞാൻ ചോദിച്ചു, മരിക്കും വരെ പറഞ്ഞില്ലേ? അവർ പറഞ്ഞു, മരിക്കുന്നവരെ പറഞ്ഞില്ല എന്ന്. മരിക്കുന്നത് വരെ പറഞ്ഞില്ല. ഞാൻ രാജിവെച്ചു എന്നറിഞ്ഞാൽ എൻ്റെ അച്ഛൻ എന്നോട് സഹിക്കില്ല, പൊറുക്കില്ല എന്ന്. നല്ലൊരു ജോലി രാജിവെച്ചിട്ടാണോ എന്നെ നോക്കാൻ എൻ്റെ മോൾ നിന്നതെന്ന്. ഒരേ ഒരു മകളാണ്, രണ്ട് പെൺകുട്ടികളിൽ ഇളയയാൾ ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. ഇനി ഞാനേ എൻ്റെ അച്ഛനെ നോക്കാനുള്ളൂ. അതുകൊണ്ട് ജോലി, നല്ല സാലറിയുള്ള ജോലി രാജിവെച്ച് അവർ തൻ്റെ പിതാവിനെ നോക്കിയ കഥ എന്നോട് പറഞ്ഞു. അതിനെനിക്ക് ഉടനെ തന്നെ എല്ലാവരും എന്നെ പഴിച്ചപ്പോൾ, അച്ഛനോട് പോലും ഞാൻ പറയാൻ മടിച്ചപ്പോൾ, വളരെ വൈകാതെ, ഒട്ടും വൈകാതെ, പ്രതീക്ഷിക്കാത്ത നേരത്ത് എൻ്റെ മകന് ഏറ്റവും മികച്ച ജോലി കിട്ടി എന്നും അവർ പറഞ്ഞു. അത് അതോടുകൂടിയാണ് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയിരുന്നവരുടെ നാവൊന്നടങ്ങിയത് എന്നവർ പറയുകയുണ്ടായി. എന്നിട്ട് ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, മോനെ, ഇത് ദൈവം ഞാൻ നമുക്ക് ചെയ്ത ഒരു നന്മയുടെ സമ്മാനമാണെടാന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത്രേ, ഞാൻ പഠിച്ച് കഷ്ടപ്പെട്ട് ജോലി മേടിച്ചിട്ട് ദൈവത്തിൻ്റെ അക്കൗണ്ടിലേക്ക് എന്തിനാ അമ്മ വരവ് വയ്ക്കുന്നതെന്ന്.
ആ അമ്മ അങ്ങനെ ചിന്തിക്കുമ്പോൾ അതാ പറഞ്ഞ, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ടീനേജുകാർക്ക്, ഈ അമ്മാറത്തിൻ്റെ ശക്തമായ സമ്മർദ്ദത്തിൻ്റെ തടവറയിൽ കഴിയുന്ന നമ്മുടെ മക്കൾക്ക് ഇത് മനസ്സിലാകൂല. എന്നിട്ട് ആ സഹോദരി, നമ്മളൊരു ഹിന്ദുവായെന്ന് പറഞ്ഞ് വിചാരിക്കരുത്, ആത്മബോധം എല്ലാവരുടെയും ഉള്ളിലുണ്ട്, അനുഭവങ്ങൾ ജീവിതത്തിൽ പലരെയും പലതും പഠിപ്പിക്കുന്നുണ്ട്. ആ സഹോദരി എന്നിട്ട് എന്നോട് പറഞ്ഞതെന്തെന്നറിയോ? ഒരു പത്ത് നാൽപ്പത് വയസ്സാകുമ്പോൾ ഇതൊക്കെ പിന്നെ അമ്മമാർക്ക് മനസ്സിലാകുമെന്ന്. ജീവിച്ച് തീർക്കുമ്പോൾ ഈ ഒരു പത്ത് നാൽപ്പതൊക്കെ കഴിയുമ്പോൾ മനസ്സിലാകും എൻ്റെ മിടുക്കും സാമർഥ്യം കൊണ്ടൊന്നുമല്ല കാര്യങ്ങൾ പോകുന്നത്, ജീവിതത്തിൽ ദൈവികമായ ഒരു ഇടപെടലുണ്ടെന്ന് മനസ്സിലാകും അവന്മാർക്കൊരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ. സത്യം പറഞ്ഞാൽ എന്നെ, ഞാൻ സത്യത്തിൽ വലിയ ഉപദേഷ്ടാവാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു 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 മൗലവിയാണ്, പുരോഹിതനാന്ന് പറഞ്ഞിടത്ത് അവർ ഈ വർത്തമാന മധ്യ അവരിൽ നിന്ന് കേട്ട ഈ വാക്കുകൾ സത്യത്തിൽ എന്നെയാണ് പ്രചോദിപ്പിച്ചത്. ഞാൻ ഒരുപാട് ഈമാൻ പഠിച്ചു അവരിൽ നിന്ന്. ഈമാൻ പഠിക്കാൻ അങ്ങനെയും കഴിയും. മനുഷ്യൻ അനുഭവങ്ങളിലൂടെ പഠിക്കുക. അതുകൊണ്ടാണ് ഹൈന്ദവ ദർശനങ്ങളിൽ ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്ന ഒരു സ്ഥിതിയുണ്ട്. എല്ലാ വ്യവഹാരങ്ങളിലും ഇങ്ങനെ മൃഗീയമായി പാഞ്ഞലഞ്ഞ് നടന്നതിന് ശേഷം അവസാനം എല്ലാം മാറ്റി വെച്ചുകൊണ്ട് പിന്നെ കാശിക്ക് പോകാന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ ഒരു ഗൃഹസ്ഥാശ്രമത്തിൻ്റെ അവസ്ഥയിൽ ആത്മാവിൻ്റെ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുന്ന ഒരു സ്ഥിതിവിശേഷം മനുഷ്യൻ ഒടുവിൽ വരും. ആദ്യമാദ്യം പാടാ. അവിടെയാണ് ആദ്യം പ്രവർത്തിച്ച, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾക്കൊരു പക്ഷേ ആവർത്തന വിരസത തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, ചിലതൊക്കെ ആവർത്തിക്കപ്പെടേണ്ടത് നല്ലതാണ്. മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് ചൊല്ലാനാണ് പറഞ്ഞത്, ഒരു വട്ടം ചൊല്ലി നിർത്താനല്ല പറഞ്ഞത്. മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഓരോ ദിവസം അൽഹംദുലില്ലാ പറയാനാണ് പറഞ്ഞത്. മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഓരോ വക്കത്തിന് ശേഷം അള്ളാഹു അക്ബർ പറയാനാണ് പറഞ്ഞത്. അതൊക്കെ പറയണത് നല്ലതാണ്. ചില ആളുകൾക്കൊക്കെ അതുപോലും പറയാൻ നേരമില്ലാതെ അള്ളാഹയുടെ അയ്യെ പേടിപ്പിക്കാൻ വേണ്ടി എന്താ പറയുക, നിസ്കരിച്ചിട്ട് ജമാഅത്തും കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ ഈ സ്പ്രിങ് പൊങ്ങുന്ന പോലെ പൊങ്ങുന്ന കാണാം. മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് ചൊല്ലാൻ, അൽഹംദുലില്ലാ ചൊല്ലാൻ, അള്ളാഹു അക്ബർ ചൊല്ലാൻ ആർക്കും തർക്കമൊന്നുമില്ലല്ലോ. അത് സത്യത്തിൽ അത് വേണ്ടതാണ്. ഞാൻ പറഞ്ഞത് ആവർത്തിക്കപ്പെടേണ്ടത് ആവർത്തിക്കപ്പെടണം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ആത്മാവിൻ്റെ വ്യത്യസ്തമായ പ്രഭാവങ്ങളെ, തലങ്ങളെ അറിയാതെ പുറന്തോടുകളിലേക്ക് മാത്രം കണ്ണുനട്ട് നടക്കുന്ന ആധുനിക തലമുറയ്ക്ക് അതിലേക്കൊന്നും ചിന്തിക്കാൻ നേരമില്ലാത്തത് കൊണ്ട് പലപ്പോഴും ഈ യാഥാർത്ഥ്യങ്ങളുടെ ഉള്ളറകളെ സ്പർശിക്കാനാവാതെ പോകുമ്പോൾ ഇത് പറയുന്നത് ഒരുപക്ഷെ വ്യത്യസ്തമായ സന്ദർഭങ്ങളോട് ചേർത്ത് എനിക്ക് ആവർത്തിക്കേണ്ടി വരുന്നെങ്കിൽ അത് അധികപ്പറ്റായി നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. പക്ഷെ അത് ഗുണമാണ്. നമുക്ക് ശക്തമായി തെറ്റിന് പ്രേരിപ്പിക്കുന്ന അമ്മാറത്തിൻ്റെ ഒരു മനസ്സുണ്ട്. രണ്ടാമത്തേത്, അതിനെ ഒരല്പമൊന്ന് നിയന്ത്രിക്കുന്നതിൽ നമ്മൾ വിജയിച്ചാൽ, വിജയിച്ചില്ലെങ്കിൽ പിന്നെ ആരാകും? ആരാകും? എത്ര കൊന്നാലും കൊതി തീരാത്ത, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിയൊക്കെ ആയിപ്പോകും. കൊന്നാലും കൊന്നാലും കൊതി തീരാത്ത എന്നാലും കൊന്നിട്ട് തിന്നാലും മതിയാകാത്ത, എന്നിട്ടും വീണ്ടും വീണ്ടും കൊല്ലാൻ മനുഷ്യനെ ആഹ്വാനം ചെയ്യുന്ന പ്രാകൃത പൈശാചിക മൃഗീയതയുടെ ആർക്കും പിടിച്ചു കെട്ടാനാവാത്ത തലങ്ങളിലേക്ക് ഈ കൗമാരത്തെ, അതിൻ്റെ അമ്മാറത്തിൻ്റെ പ്രചോദനങ്ങളെ, അതിനെയാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത് ഇഡ് അല്ലെങ്കിൽ ലിബിഡോ എന്ന് സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞ ആ തലത്തിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത മക്കൾക്ക് സംഭവിച്ചു പോകും. നിങ്ങൾക്കറിയാമോ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായികകളുടെ കണക്ക് സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതിരുകളില്ലാത്ത വിധത്തിൽ അതിരുകളില്ലാത്ത വിധത്തിൽ സഹോദരങ്ങളെ ഇവിടെ കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു തെറ്റിൽ അകപ്പെട്ടു പോയ ഒരു മുസ്ലിം നാമധാരി ഉണ്ട് എങ്കിൽ ഇവിടെ തീവ്രവാദം പെരുകിയേ, ഇവിടെ അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവർക്കാർക്കും ഈ ഒരു മാസത്തിനിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കിരാതമായ കൊലപാതകങ്ങൾ ആരാരെയൊക്കെ എന്ന് പോലും പറഞ്ഞു തീർക്കാനാവാത്ത കൊലപാതകത്തിൻ്റെ കഥകൾ വാസ്തവത്തിൽ എണ്ണി തീർക്കാനാവാത്ത വിധത്തിൽ പെരുകുമ്പോൾ എവിടെയാണ്, എന്തുകൊണ്ടാണിത് സംഭവിച്ചത് എന്ന ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം കിടക്കുന്നത് എവിടെയെന്നറിയാമോ? അതിൻ്റെ ഉത്തരം സത്യത്തിൽ കിടക്കുന്നത് ഈ ചെറുപ്പത്തെ പിടിച്ചു കെട്ടാൻ ഈ സമുദായത്തിന് കഴിയാതെ പോയതുകൊണ്ടാണ്. കൗമാരക്കാരന് അവൻ്റെ പ്രണയാതുരത്വത്തെ പിടിച്ചു കെട്ടാൻ കഴിയാതെ വന്നാൽ കഴുത്തറുക്കുകയാണ്. പിന്നെ താൻ സ്നേഹിച്ച ഒരു ഒരു രണ്ടാമത്തെ, ആദ്യം ഒരുത്തനെ സ്നേഹിച്ചവനെ വഞ്ചിച്ചു, രണ്ടാമത്തവനെ വഞ്ചിക്കാൻ വേണ്ടി അവനോടൊപ്പം പോകുമ്പോൾ ആദ്യത്തവൻ ഭാരമാകുമ്പോൾ അവനെയും കഴുത്തറുത്ത് കൊല്ലുന്ന പെണ്ണുങ്ങളുള്ള കാലം എവിടെയാണ് തുടങ്ങിയതെന്നറിയോ? ഈ ഇഡിനെ ലിബിഡയെ അല്ലെങ്കിൽ എന്ന് സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞ അമ്മാറത്തിൻ്റെ നഫ്സിനെ ഒട്ടും നിയന്ത്രിക്കാൻ മാതാപിതാക്കളോ ജീവിത സമൂഹമോ പശ്ചാത്തലമോ അവരെ പ്രേരിപ്പിക്കാതെ അതിരുകളില്ലാതെ കയറൂരി വിട്ട ജീവിതമാണ് യഥാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ ഒരു മനസാക്ഷി രണ്ടാമത്തെ ഈഗോ എന്ന് പറയുന്നതിനെ ഉണരാൻ അനുവദിക്കാതിരുന്നത്. എല്ലാവരിലും അള്ളാഹ് വെച്ചിട്ടുണ്ട്. തെറ്റിനെ തെറ്റാണെന്ന് പ്രേരിപ്പിക്കുന്ന ഈഗോ, കൽബ്, റൂഹ് സ്വാധീനിക്കുന്ന കൽബിൻ്റെ പ്രേരണയുണ്ട്. മനസാക്ഷി എന്ന് പറയുന്ന ആ സാധനം അവരിൽ ഉണർന്നേയില്ല. കൊന്നിട്ടും മതിയാകുന്നില്ല, വഞ്ചിച്ചിട്ടും മതിയാകുന്നില്ല. ഇങ്ങനെയാണിന്ന് ലോകം ഭരിക്കുന്നവരുടെ സ്ഥിതി, ഇന്നാണ് രാജ്യം ഭരിക്കുന്നവരുടെ സ്ഥിതി, അവർ നിയന്ത്രിക്കുന്ന ലോകത്തിൻ്റെ സ്ഥിതിയും ഇത് തന്നെയാണ്. ഒരു മാസക്കാലത്തിനിടയിൽ ഒരു പത്തിരുപത്തഞ്ച് കൊലപാതകങ്ങളുടെ അറിയപ്പെട്ട എത്ര എത്ര വർത്തമാനങ്ങൾ വന്നു. അമ്മാവൻ കുഞ്ഞുമകളെ മകളെ എന്നെ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊറിയുന്ന കൊല്ലുന്ന, അതുപോലെ തന്നെ ഭർത്താവിനെ വഞ്ചിക്കുന്ന, കാമുകനെ കൊല്ലുന്ന, ഇങ്ങനെ ഇങ്ങനെ എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നൊന്നാലോചിക്കാൻ നേരമില്ലാതെ ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയന്ത്രിത ജീവിതശീലത്തെക്കുറിച്ച് മനുഷ്യത്വത്തെ ഉണർത്താൻ ശ്രമിക്കുന്ന ദൈവദർശനങ്ങൾ നമ്മോട് പറയുമ്പോൾ അതിനെയൊക്കെ പാടെ അവഗണിച്ചാണ് പോക പോകാനാണ് നമ്മുടെ ഭാവമെങ്കിൽ നാമും നമ്മുടെ മക്കളും അവരും തലമുറയിൽ സംഭവിക്കാൻ പോകുന്ന, അകപ്പെടാൻ പോകുന്ന അധപ്പതനത്തിൻ്റെ ആഴത്തെക്കുറിച്ച് നമുക്കിന്നറിയില്ല എന്നതാണ് സത്യം. അതൊക്കെ അറിഞ്ഞവരുണ്ടിവിടെ. അവർ പക്ഷെ പറയില്ല, കാരണം അവർക്ക് കരകയറാനാവില്ല എന്നറിയാവുന്നതുകൊണ്ട്. തന്ത എന്തെന്നറിയാത്ത മക്കളെ അമ്പത് ശതമാനത്തിലധികം ജനിപ്പിച്ച് മുന്നേറുന്ന ഒരു രാജ്യമുണ്ട് അമേരിക്ക. സഹോദരങ്ങളെ, അള്ളാഹു പറയുകയാണ്, ഞാൻ ആ ഭാഗത്ത് ദീർഘിപ്പിക്കുകയല്ല. അതുകൊണ്ട് നമ്മുടെ മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്ന പരിശീലന പദ്ധതികൾ റബ്ബ് തആല അറിഞ്ഞു തരികയാണ്, അറിഞ്ഞു തരികയാണ്. ഇഡ് എന്നും ഈഗോ എന്നും സൂപ്പർ ഈഗോ ഉണ്ടെന്നും ഭൗതിക ശാസ്ത്രജ്ഞൻ കണ്ടെത്തുന്നതിന് എത്രയോ മുമ്പേ മനസ്സിൻ്റെ ഉള്ളറകളെ ചുഴിഞ്ഞെടുത്ത് നമ്മുടെ മുമ്പിൽ വെച്ച് നിന്റെ അമ്മാറത്തിൻ്റെ നഫ്സിനെ, തിന്മാ പ്രേര പ്രേരകമായ അതിശക്തമായ തിന്മാ പ്രേരകമായ മനസ്സിനെ തെറിച്ചെറുത്ത്, മനസാക്ഷി നന്മയും തിന്മയും തെറ്റ് ചെയ്യുമ്പോൾ നിന്നെ കുറ്റപ്പെടുത്തുന്ന ലവ്വാമത്തിൻ്റെ മനസാക്ഷിയെ ഉണർത്തി, അങ്ങനെ മുത്തുമഇന്നത്തിൻ്റെ മാനസികാവസ്ഥയിലേക്ക് സൂപ്പർ ഈഗോയാൽ നിയന്ത്രിക്കപ്പെടുന്ന നിന്റെ ഈഗോ നിലനിൽക്കട്ടെ എന്ന് നമ്മളോട് അള്ളാഹുവാണ് പറഞ്ഞത്. അവന് നമ്മുടെ മനസ്സിൻ്റെ തലങ്ങളെ സൃഷ്ടിച്ചവനാണ്, അവനെ അതറിയാവൂ. മനഃശാസ്ത്രത്തിൻ്റെ പിതാവെന്ന് ലോകം വാഴ്ത്തുന്ന ഇരുപതാം നൂറ്റാണ്ടുകാരൻ ഇത് പറയും മുമ്പേ പലരും ഇത് പറഞ്ഞതല്ല. അവർക്ക് ഇന്നലകളിലാണ് ചിലതൊക്കെ അറിയാനായതെങ്കിൽ അള്ളാഹുവിനിത് പണ്ടേ അറിയാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, വരുന്നു നമ്മളിലേക്ക് നമ്മെ നിയന്ത്രിക്കാൻ പഠിപ്പിക്കാൻ. പിടിച്ചു കെട്ടാൻ കഴിയാത്ത കാളക്കൂറ്റന്മാരെ പോലെ കുതിച്ചു പായുന്ന ആധുനിക വർത്തമാ വർത്തമാനകാല സന്തതികളുണ്ടല്ലോ, അവരെ അത്തരത്തിൽ രൂപാന്തരപ്പെടുത്തിയ ചെറിയ ചെറിയ പരിശീലനങ്ങൾ കൊണ്ടവരുടെ ബാല്യത്തെ നിയന്ത്രണ വിധേയമാക്കാൻ മതകീയമായ ദർശനങ്ങൾ നമ്മെ പഠിപ്പിച്ചപ്പോൾ, അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞപ്പോ, നിന്റെ പിഞ്ചു മക്കളെ അവർക്ക് വയസ്സ് ആറായാൽ അവരെ അദബ് പഠിപ്പിക്കണം. തളികയിൽ ഭക്ഷണത്തളികയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനോട് അള്ളാഹുവിൻ്റെ ഹബീബ് ആറു വയസ്സ് മാത്രം പ്രായമുള്ള എന്നോട് പറഞ്ഞുവെന്ന് മഹാനായ ഒരു സഹാബി, കുഞ്ഞു സഹാബി പിന്നെ പറയുകയാണ്, മോനെ, ഭക്ഷണപാത്രത്തിൽ കൈകളിങ്ങനെ പരതിക്കൊണ്ടിരുന്നപ്പോ പല കോണുകളിലേക്ക് കൈ ചിതറിപ്പരന്നപ്പോ, യാ ഗുലാം സമ്മില്ല, മോനെ മോനെ ബിസ്മി പറയ പറയൂ, അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് കഴിക്കൂ മോനെ എന്ന് പറയുന്ന അവിടെയേ തുടങ്ങണം നിയന്ത്രണം. ഡൂസ് ആൻഡ് ഡോൺസിൻ്റെ ഇടപെടലുകൾ മനുഷ്യജീവിതത്തെ നിയന്ത്രണ വിധേയമാക്കണമെങ്കിൽ ചെറുതിലേ തുടങ്ങണം. കാരണം ഇത് വളരുന്ന വടവൃക്ഷമാണ്. തളിരായിരിക്കുമ്പോൾ ഇളകുന്ന പോലെ വളയുന്നത് പോലെ മരം മുറ്റിയാൽ പിന്നെ വളയില്ല എന്ന ഓർമ്മ വേണം വളരുന്ന മനുഷ്യന്, വളർത്തുന്ന മനുഷ്യർക്കും മക്കളെ വളർത്തുന്നവർക്കും.
നാം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇതറിയുന്ന അള്ളാഹുവാണ് നമുക്ക് നോമ്പ് തരുന്നത്. നോമ്പ് തരുന്നത്, അതിൻ്റെ പരിശീലന പദ്ധതികളെ നമുക്ക് മുമ്പിൽ തരുന്നത്. അള്ളാഹുവേ, അവനെത്ര അനുഗ്രഹദാതാവാണ്. പടച്ചവനെ, നിനക്കേ ഞങ്ങളെ അറിയൂ. ഞങ്ങളുടെ ഉള്ളറകളിൽ ഞങ്ങളെ നാശഗർത്തത്തിലേക്ക് കൈപിടിച്ചാനയിക്കുന്ന ഈ മനസ്സിൻ്റെ ഭീകരതലങ്ങളെ പിടിച്ചു കെട്ടാനുള്ള വഴികൾ അള്ളാഹുവിനെ അറിയൂ. ആ പടച്ചവൻ നമ്മളോട് പറഞ്ഞത് കേൾക്കാതെ കയറൂരി വിട്ട മക്കളാണിന്ന് ജയിലറകളിൽ കഴിയുന്ന കൗമാരങ്ങൾ. അവൻ്റെ ഈഗോയെ ഉണർത്താത്തവർ, അവൻ്റെ ലിബിഡിനെ അല്ലെങ്കിൽ ഇഡിനെ എൻ്റെ പ്രേരണയ്ക്ക് അമിതമായി വശംവദരായവർ, സൂപ്പർ ഈഗോ എന്തെന്ന് പോലും അറിയാത്തവർ. ഇന്നും പറയുകയാണ് ഭൗതികവാദികൾ, അങ്ങനെയൊന്നുമില്ല, എങ്ങനെയും ജീവിക്കാം, ഇഷ്ടം എന്താണോ അങ്ങനെയാകാമെന്ന്. അങ്ങനെ പറയുന്ന ആളുകൾക്കിവിടെ വലിയ സാംസ്കാരിക നായകന്മാരുടെ പദവി കൊടുത്ത വെറും മുഴുഭ്രാന്തന്മാരെ സാംസ്കാരിക നായകന്മാരെന്ന് വിളിക്കുന്ന ഒരു ലോകത്താണ്. സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് അതുകൊണ്ട് പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് വരുന്നത് ഈ മാനസിക തലങ്ങളെ നിയന്ത്രിക്കാനുള്ള പരിശീലനങ്ങൾ നൽകിക്കൊണ്ടാ. ചെറുപ്പത്തിലെ കുഞ്ഞുമക്കളെ ബിസ്മി പറയൂ മോനെ, കുൽമിമ്മ എലീക്ക് കുൽബി യമീനിക്ക്, വലത് കൈകൊണ്ട് ഭക്ഷണം കഴിച്ചു പഠിക്കൂ. ഇന്നും നമുക്കറിയാവോ, നിന്നോണ്ട് കന്നാലിയെ പോലെ തിന്നുകയും കുടിക്കുകയും ചെയ്യുമ്പോൾ തിന്നുന്നതും കുടിക്കുന്നതും ഇടത്തെ കൈകൊണ്ട് ഇങ്ങനെ മോന്തുന്നത് ഒരു മുസ്ലിമിന് ഭൂഷണമാകുന്നത് എപ്പോഴാണ്? ജീവിതത്തിൻ്റെ ശീലുകളിൽ മൃഗങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തതകൾ കൊണ്ട് തൻ്റെ ആത്മശക്തിയെ കൺട്രോൾ ചെയ്യാൻ പഠിക്കാത്ത മൃഗതുല്യരായ മനുഷ്യരാണത് ചെയ്യുന്നത്. വലത് കൈകൊണ്ട് തിന്നു മോനെ, പരിശീലനമാണത്. ആത്മാവിനെ മെരിക്കാനുള്ള പഠിപ്പിക്കലുകളാണത്. വല്ലതുമൊക്കെ ചെയ്തുകൊണ്ടേ ആത്മാവിൽ ഇടപെടൽ നടത്താൻ പറ്റൂ, മനസ്സിൽ ഇടപെടൽ നടത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചെറിയ ചെറിയ ഇടപെടലുകൾ, അധികമധികമായ ഇടപെടലുകൾ, അത്ര വലുതൊന്നുമല്ലാത്ത ചെറുതായ ഒത്തിരി ചെറുതുകൾ കൊണ്ട് ഇടപെടലുകൾ ഇടപെടലുകൾ ഇടപെടലുകളായി മനുഷ്യൻ്റെ മനസാക്ഷിയെ പിടിച്ചു കെട്ടാൻ നിയന്ത്രണം പോയ മനുഷ്യർ എത്ര പേരാണ് എൻ്റെ അടുത്ത് നമ്മുടെ മുമ്പിലൊക്കെ വന്ന് പറയുന്നത്, ഉസ്താദെ ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല, പിടിച്ചാൽ കിട്ടുന്നില്ല, എന്താ ചെയ്യണ്ടേ, എന്താ ഓതണ്ടേ? ഓതേണ്ടത് പലതുമുണ്ട് ഞാൻ എന്നംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഓതിയാൽ മാത്രം പോരാ, ചില ഇടപെടലുകളെ നടത്തിക്കൊണ്ടിരിക്കണം മനസ്സിനെ നിയന്ത്രിക്കുന്ന. ഇത് തിന്നരുത് മോനെ, ഇത് കുടിക്കരുത് മോനെ, ഇങ്ങനെ തിന്നൂ മോനെ, ഇങ്ങനെ കുടിക്കൂ മോനെ, കുൽമിമ്മ എലീക്ക, അടുത്ത് നിന്ന് തിന്നൂ മോനെ. ഒരു കുഞ്ഞു മോനോട് ആറു വയസ്സിലല്ല പറ എൻ്റെ റസൂല് പറഞ്ഞു കൊടുക്കുക. കാരണം അവൻ്റെ മനസ്സിനെ അവൻ്റെ മനസ്സിനെ പിടിച്ചു കെട്ടാനുള്ള ഇടപെടലുകൾ അവൻ്റെ മനസാക്ഷിയിൽ അവൻ നടത്തിക്കൊണ്ടിരുന്നില്ലെങ്കിൽ കൺട്രോൾ എന്താണെന്ന് ഈ മനസ്സിനറിയാതെ പോകും. ചെറുപ്പത്തിലേ തുടങ്ങണം ആ പണി. നമ്മുടെ മക്കളെ ഇപ്പം പിടിച്ചു കെട്ടാൻ നോക്കുക ചില ആളുകൾ, എവിടെയും കിട്ടണില്ല.
കയറ് പൊട്ടിച്ച കാളക്കൂറ്റന്മാരെ പോലെ അള്ളാഹു കാക്കുമാറാകട്ടെ. മക്കളുടെ കാര്യമൊക്കെ കഷ്ടമാണ്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാം, വിശ്വാസികളെ നിങ്ങൾക്ക് നാം നോമ്പ് നിർബന്ധമാക്കി തരുന്നു. കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് നോമ്പ് വെച്ചതുപോലെ യഹൂദികൾക്കും ക്രൈസ്തവർക്കും മുൽക്കാല ജനതകൾക്കൊക്കെ അല്ലാഹു തആല നോമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഹൈന്ദവരിലും നമുക്കത് കാണാം. കാരണം ഇതെല്ലാം പ്രവാചക പ്രോക്തമായ അധ്യാപനങ്ങളുടെ സ്വാധീനങ്ങളാലാണ് ആത്മീയതയെ അല്പമെങ്കിലും ചേർത്ത് പിടിക്കുന്ന എല്ലാ മതദർശനങ്ങളും നിലനിൽക്കുന്നത് പ്രവാചകാധ്യാപനങ്ങളാൽ കേന്ദ്രീകൃതമായിട്ടാണ്. അതുകൊണ്ട് അതിലൊക്കെ ഉണ്ട് നോമ്പ്. കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, എന്തിനെന്നറിയുമോ? നിങ്ങളിൽ തഖ്വ, അച്ചടക്കം, ഡിസിപ്ലിൻ വരാൻ, പിടിച്ചാൽ കിട്ടാത്തവരായി മാറാതെ പിടിച്ച് കെട്ടാൻ അറിയുന്നവരായി മാറാൻ, സ്വയം പിടിച്ച് കെട്ടാൻ, അപരനെ കെട്ടാനല്ല. വല്ലോനെയും പിടിച്ച് കെട്ടിയാൽ മിടുക്കാന്നാ പറഞ്ഞേ. വല്ലോനെയും പിടിച്ച് കെട്ടുന്നതിന് വലിയ മിടുക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിന് വലിയ മിടുക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു കാളയ്ക്ക് പറ്റും, കുത്തിമറിച്ചിടാൻ പറ്റും. ലൈസ ഷദീദു ബിസ്സുറ ഇന്നമ ഷദീദ് അല്ലദീ യംലിക്കു നഫ്സഹു ഇൻദൽ ഗളബ്. ദ്വന്ദ്വയുദ്ധത്തിൽ തൻ്റെ പ്രതിയോഗിയെ അടിച്ച് താഴെയിടുന്നവനല്ല ശക്തൻ. ദേഷ്യം വരുമ്പോൾ തന്നെ പിടിച്ചു കെട്ടാൻ, തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നവനാണ്. അള്ളാഹു ആ കഴിവ് നമുക്ക് തരട്ടെ. ആത്മനിയന്ത്രണ ശേഷി, എന്നെ എനിക്കെന്നെ പിടിച്ചു കെട്ടാൻ കഴിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് വരുന്നതിന് മുമ്പായി നമ്മളിലേക്ക് അതിൻ്റെ മുന്നൊരുക്കവുമായി പരിശുദ്ധമായ റമദാൻ വരുന്നു. റമദാൻ്റെ മുമ്പായി ഷഅബാൻ വരുന്നു. ഈ വരവിലേക്ക്, റമദാൻ്റെ പരിശീലന പദ്ധതികളിലേക്ക് നമ്മളെ പാകപ്പെടുത്താൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ റജബിനെയും ഷഅബാനെയും പരിഗണിക്കാൻ പറഞ്ഞു. ഹദീസുകളിൽ കാണാം, റജബിലും ഷഅബാനിലും ബർക്കത്ത് ചെയ്യണേ അള്ളാ, റമദാനിൽ ഒന്ന് എത്തിച്ചതും തരണമേ എന്ന്. റമദാൻ കൊണ്ടാണ് ഞങ്ങളുടെ മനസ്സ് അതിൻ്റെ പാകതയുടെ, ആത്മപാകതയുടെ ഔന്നത്യങ്ങളിലേക്ക് ചിറകടിച്ചുയരേണ്ടത്. സൂപ്പർ ഈഗോ യുടെ എല്ലാ സ്വാധീനത്തിനും ഞങ്ങളുടെ മനസ്സ് വിധേയമായി മുത്തുമഇന്നായി മാറേണ്ടത്. പക്ഷേ റമദാൻ്റെ മുപ്പത് നാളത്തെ വ്രതമടക്കമുള്ള കർമ്മങ്ങളുമായി പോകാനുള്ള ഒരവസരം, ഒരു വേദി വരണമല്ലോ. അതുകൊണ്ട് പടച്ചവനെ അങ്ങോട്ടൊന്ന് എത്തിച്ചു തരണേന്ന് നേരത്തെ പറയാൻ പറഞ്ഞു നമ്മളോട്. നേരത്തെ ഒരുങ്ങണം. നേരത്തെ ഒരുങ്ങാത്ത ഒരു പരിപാടി പരിപാടികളും വിജയിക്കാറില്ല. റമദാൻ വിജയിക്കണമോ? ഇപ്പോഴേ തുടങ്ങണം. അതുകൊണ്ടാണ് ഷഅബാനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം നോമ്പെടുത്തിരുന്നത് അന്നാണെന്ന് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഷഅബാൻ്റെ പതിനഞ്ചാകുമ്പോൾ ലൈലത്തുൻ നിസ്ഫി മിൻ ഷഅബാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാസാർദ്ധരാവ്, ഷഅബാൻ്റെ മാസാർദ്ധരാവ്, ലൈലത്തുൻ നിസ്ഫി മിൻ ഷഅബാൻ, ആ രാത്രിക്ക് വലിയ പുണ്യം കൽപ്പിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായി കാണാം. അള്ളാഹുവിൻ്റെ റസൂലിനെ ബഖീഇൽ ഞാൻ കണ്ടു. ആയിഷ റളിയല്ലാഹു അൻഹ എന്നോടൊപ്പം ഉറങ്ങിയ, ഞാൻ തേടിച്ചെന്നു. അപ്പോൾ അവരും അള്ളാഹുവിൻ്റെ റസൂലും ആയിഷയും തമ്മിൽ നടന്ന സംഭാഷണം. എന്നിട്ട് പറഞ്ഞു, ഇന്നല്ലാ യൻസിലു ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാന ഇല സമാഇ ദുനിയ, അള്ളാഹു ആകാശലോകത്ത് നിന്ന് ഈ ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്ന് പറഞ്ഞുവെന്ന്. ഫയഗ്ഫിറു ലി അക്സറ മിൻ അദദി, എന്നിട്ട് അള്ളാഹുവിൻ്റെ അള്ളാഹു പുറത്തു കൊടുക്കും. ആർക്ക്? ഇല്ലാ ലി മുശ്രിക്കിൻ ഔ മുഷാഹിനിൻ എന്നൊരു ഹദീസിൽ കാണാം. അള്ളാഹുവിനോട് ഷിർക്ക് ചെയ്യാത്ത എല്ലാവർക്കും, പിന്നെ ആരോടും പകയില്ലാത്ത എല്ലാവർക്കും. ഈ രണ്ട് ബേസിക് ക്വാളിറ്റിയാണ് വേണ്ടത്. അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ നിരസിച്ച് മറ്റുള്ളവർക്ക് അവിടെ ഇടം കൊടുത്ത് തന്തയെ തന്തയല്ല അല്ലെങ്കിൽ പല തന്തയുണ്ടെന്ന് പറയുന്നത് പോലെ അള്ളയല്ല അള്ളയ്ക്ക് കൂടെ വേറെയും അള്ളയുണ്ടെന്ന് പറയുന്നവരോട് അള്ള പൊറുക്കില്ല. രണ്ടാമത്, ആരോടെങ്കിലും ഉള്ളിൽ പകയുള്ളവരോടും അവരെന്ത് ചെയ്താലും ലൈലത്തുൽ ഖദറിലും ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ഖദറിൻ്റെ രാവ് കഴിഞ്ഞാൽ ഏറ്റവും പുണ്യമുള്ള രാവാണ്, ആ രാവിലും പൊറുക്കില്ല. ഇത് തിർമിദി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്തതാണ്. അദ്ദേഹം പറഞ്ഞു, സമീഅത്ത് മുഹമ്മദ് അനിൽ ബുഖാരി യുളഇഫു ഹാദൽ ഹദീസ്, ഈ ഹദീസ് ലഈഫാണെന്ന് ഇമാം ബുഖാരി പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നും പറഞ്ഞു. പക്ഷേ ഇമാം തിർമിദി ബുഖാരിയുടെ വ്യവസ്ഥയ്ക്ക് ഈ ഹദീസ് ഒക്കുന്നില്ല എന്നതുകൊണ്ട് ഇമാം ബുഖാരിക്ക് ഇത് ലഈഫാണ്, പക്ഷേ എനിക്കിത് സ്വീകാര്യമാണെന്നാണ് ഇമാം തിർമിദി പറഞ്ഞത്. തിർമിദി മോശക്കാരനല്ല. സിഹാഹു സിത്തയുടെ ആറ് ഹദീസിൻ്റെ പ്രബലരായ ഇമാമികൾ ബുഖാരി, മുസ്ലിം, ഇബ്നു മാജ, തിർമിദി, ബൈഹഖി തുടങ്ങിയ ഈ ആറ് മുഹദ്ദിദീങ്ങളുടെ കൂട്ടത്തിൽ പ്രമുഖനായ തിർമിദി റഹിമഹുല്ല ഈ ഹദീസ് തൻ്റെ ഗ്രന്ഥത്തിൽ ചേർത്തു. എന്നിട്ട് പറഞ്ഞു, ബുഖാരിക്ക് ഇതത്ര സ്വീകാര്യമല്ല, അദ്ദേഹത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് ഇതൊക്കുന്നില്ല, പക്ഷേ എനിക്കിത് മതി. ഇമാം തിർമിദി അംഗീകരിച്ച ഹദീസ, അമൽ ചെയ്യുന്നവർക്ക് അമൽ ചെയ്യാമെന്നർത്ഥം. അതുപോലെ തന്നെ ഹദീസിൽ കാണാം, മാ ഫീഹാ യാ റസൂലല്ലാ ലൈലത്തൻ ഹൽ തദ്രീന മാ ഹാദിഹിൽ ലൈല, ആയിഷ റളിയല്ലാഹു അൻഹ ഈ രാത്രി ഏതെന്നറിയുമോ? ഇനി ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാന്റെ രാവിലാണത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ഫീഹാ യാ റസൂലല്ലാ, ഈ രാവിലെ എന്തുണ്ട് നബിയെ? ഫീഹാ അൻ യക്തുബ കുല്ല മൗലൂദിൻ മിൻ ബനി ആദമ ഫീ ഹാദിഹി സന, ഈ വർഷം ജനിക്കാനുള്ള കുഞ്ഞുങ്ങളെയൊക്കെ രേഖപ്പെടുത്തുന്ന രാവാണ്. വഫീഹാ അൻ യക്തുബ കുല്ല ഹാലിക്കിൻ മിൻ ബനി ആദമ ഫീ ഹാദിഹി സന, മരിക്കുന്ന മുഴുവൻ പേരെയും രേഖപ്പെടുത്തുന്ന രാവ. ഫീഹാ തുർഫു അഅമാലുഹും, അവരുടെ അമലുകൾ വാർഷിക അമലുകൾ ഉയരുന്ന രാവ എന്നൊക്കെ പറഞ്ഞത് കാണാം. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് യഖൂലു ഹാദ റവാഹുൽ ബൈഹഖി, ബൈഹഖി, ഇബ്നു മാജ, തിർമിദി, ബുഖാരി, മുസ്ലിം, ആറ് മുഹദ്ദിസീങ്ങളിൽ സിഹാഹു സിത്തയുടെ ശരിയായ ആറ് ഹദീസ് ഗ്രന്ഥങ്ങൾ എന്ന് ലോകം സംബന്ധിച്ചതിൻ്റെ മുസന്നിഫുകളിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്തതാണ്. മറ്റൊരിടത്ത് ഇബ്നു മാജയാണ്, ഇബ്നു മാജയുണ്ട്, തിർമിദിയുണ്ട്, ബൈഹഖിയുണ്ട്. അവിടെയാണ് പറയുന്നത് എല്ലാവർക്കും പൊറുക്കും, മുശരിക്കിനും മുഷാഹിനുമല്ലാതെ. ആ രാവിന് പ്രാധാന്യമുണ്ടത്രേ. അവിടെ തുടങ്ങുന്നുവെന്നും അത് ലൈലത്തുൽ ഖദറിലേക്ക് പരന്നു പോ പോകുന്നുവെന്നും ഇവിടെയാണ് തുടക്കം റമദാനിൻ്റെ എന്ന് പറഞ്ഞാൽ റമദാൻ തുടങ്ങുന്നിടത്തല്ല, ഒരു പതിനഞ്ച് ദിവസം മുമ്പേ അഡ്വാൻസ് ചെയ്യപ്പെടുമെന്നാണത് പറയുന്നത്. അതുകൊണ്ട് ഇന്നേ തുടങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഈ രാത്രിയിൽ സൂമു ലൈലഹ വഖൂമു നഹാറഹ എന്ന ഹദീസുണ്ട്. ആ ഹദീസും ഇപ്പറഞ്ഞ ഇമാമിങ്ങൾ ചിലർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബുഖാരിയുടെ മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അത്ര പ്രബലമായ ഹദീസല്ല. പക്ഷേ സലഫിയായ മുബാറക് ഫുരി റഹിമഹുല്ല പറയുന്നുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട് ധാരാളം ഹദീസുകൾ ഒത്തുവരുമ്പോൾ ഇത് സ്വീകാര്യതയുടെ തലം സ്പർശിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അത് വെച്ച് നോമ്പ് വയ്ക്കുന്നവർ അന്നത്തെ പ്രഭാതത്തിൽ ആഗ്രഹമുള്ളവർ നോമ്പ് വയ്ക്കട്ടെ, ശക്തമായി ആഹ്വാനം ചെയ്യാനൊന്നും നമ്മളില്ല. പക്ഷേ അങ്ങനെ ചെയ്യുന്ന ചെയ്യുന്ന ആളുകൾക്ക് പുണ്യമുണ്ടെന്ന് പറഞ്ഞ വലിയ ഇമാമിങ്ങൾ മുഹദ്ദിസീങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അന്നത്തെ രാത്രിയിലെ ഇബാദത്തിന് പുണ്യമുണ്ടെന്ന് ഏതാണ്ടൊക്കെ എല്ലാവരും അംഗീകരിച്ചതുമാണ്. ആ നിലയിൽ ഈ വരുന്ന ഇന്നത്തെ രാവ്, നാളത്തെ പകൽ, അത് അമലുകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള തുടക്കമാക്കി മാറ്റാൻ സ്വാഭാവികമായും അത് വേണ്ടി വരുമല്ലോ. ലൈലത്തുൽ ഖദറിലേക്ക്, റമദാനിലേക്ക് വലിയ ലക്ഷ്യം സൂപ്പർ ഈഗോയാൽ നിയന്ത്രിതമായി മനസ്സിൻ്റെ ഈഗോയെ നന്മപ്രേരിതമായി പിടിച്ചു കെട്ടി പിശാചിൻ്റെ മൃഗത്തിൻ്റെ പ്രേരണകളെ ആ അതിനെ വകഞ്ഞു മാറ്റി ലക്ഷ്യത്തിലേക്ക്, സ്വർഗത്തിലേക്ക്, നക്ഷത്ര ലോകത്തേക്കെന്ന് നമുക്ക് വേണമെങ്കിൽ പറയുക. ചേക്കേറേണ്ട ഒരു മനുഷ്യന് ഇവിടെ തുടങ്ങേണ്ടതില്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അതിനുവേണ്ടിയിട്ടുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ്, നമ്മെ പ്രാപ്തമാക്കാനാണ് നമ്മുടെ ജമാഅത്ത് ഇവിടെ മൂന്ന് ദിവസത്തെ മതപ്രസംഗ പരമ്പര സംഘടിപ്പിച്ചുകൊണ്ട് റമദാന് വേണ്ടി ഉണരുക സഹോദരരെ എന്ന് നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ പ്രമുഖരായ പ്രഭാഷകന്മാർ ഇവിടെ എത്തി നമ്മോട് ആഹ്വാനങ്ങൾ നൽകുക തന്നെ ചെയ്യും. നാം ഇങ്ങനെ വെറുതെ പോയാൽ പറ്റില്ല. ഇടപെടലുകൾ അനിവാര്യമാണ്. ജീവിതത്തിൽ തിരുത്തലുകൾ വേണ്ടതാണ്. തിരുത്തിയില്ലെങ്കിൽ അവസാനം തിരുത്താനാവാതെ പോകും. അത് വരുന്നതിന് മുമ്പേ അള്ളാഹു അനുഗ്രഹിക്കട്ടെ.